ആരെങ്കിലും ഒരു മോശം റിവ്യൂ പറയുന്നുണ്ടെങ്കിൽ ഈ സിനിമയെക്കുറിച്ച് അവനെ ചെരുപ്പൂരി അടിക്കണം.
ഇപ്പോഴും ശബ്ദം പോലും കറക്റ്റ് അല്ല, അത്രത്തോളം ഇമോഷണലിയാണ് നമ്മൾ നിൽക്കുന്നത്.
manjummel boys നൂറ് കോടി.
ഈ ടീമിന് ഹാറ്റ്സ് ഓഫ്, അടിപൊളി സിനിമ.
കിടിലം, ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്, worth every money.
True story ഇത്രയും അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
കിടിലം പടം, കിടിലം പടം.
മാളൂട്ടിക്ക് ശേഷം മലയാളം കണ്ട ഏറ്റവും മികച്ച സർവൈവൽ ത്രില്ലർ.
മലയാള സിനിമ manjummel boys ഭരിക്കും.
തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ക്വാളിറ്റി പടം.
തിയേറ്ററിൽ അവസാനം കാര്യം അമ്മാതിരി അടിപൊളി പടം.
ഒരു മലയാളി എന്നുള്ള രീതിയിൽ എനിക്ക് അഭിമാനം തോന്നുകയാണ് ആ ഡയറക്ടറെ കുറിച്ചിട്ട്.
അടിപൊളി സിനിമ, ലൈഫ് ടൈം എക്സ്പീരിയൻസ് എന്ന് വേണമെങ്കിൽ പറയാം. തിയേറ്ററിൽ ഒരിക്കലും ഇത് മിസ്സാകരുത്. ശ്വാസം മുട്ടി നമ്മൾ ചാവുന്ന ഒരു ഒരു രീതിയിലുള്ള ഒരു മേക്കിംഗ് ആണ്. പറയാൻ വേറെ വാക്കുകളില്ല. ഇമോഷണലി നമ്മളെ ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു സിനിമയാണ്. ഹാറ്റ്സ് ഓഫ് ഈ ടീമിന്, ഹാറ്റ്സ് ഓഫ്, അടിപൊളി സിനിമ.
ഇപ്പോഴും അതിൻ്റെ വിറയൽ മാറിയിട്ടില്ല. നല്ല കിടിലമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു രക്ഷയില്ല. ഒരു ട്രൂ സ്റ്റോറി ഇത്രയും അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഭയങ്കര പല പല സീനുകളും കണ്ടു നിറഞ്ഞു. ഒരു രക്ഷയില്ല, അടിപൊളി സിനിമ.
കിടിലം പടം. നേരത്തെ കുറച്ച് നാൾ മലയാള സിനിമ manjummel boys ഭരിക്കും. കിടിലം പടം.
ഒരു രക്ഷയില്ല പറയാനായിട്ട്, അത്രയും റിസ്കിലെടുത്തിരിക്കുന്ന ഒരു പടം. എന്ത് എന്ത് പറയണമെന്നോട് ഇമോഷണലി ആയിരുന്നാലും ഒരു കുറേ കാലത്തിന് ശേഷം ഒരു ഭയങ്കര ഒരു അഡ്വഞ്ചർ മൂവി. നമ്മൾ അത്രയും എൻഗേജ് ചെയ്യിച്ച് എന്ത് സംഭവിക്കും, ഇതിപ്പം നടന്നൊരു സംഭവമാണ്, ഇതിൻ്റെ ബാക്കിലുള്ള കാര്യങ്ങൾ അറിയാമെന്ന് പ്രേക്ഷകർക്കറിയാം, എങ്കിൽ പോലും ഒരു രക്ഷയില്ല, അമേസിങ്.
നല്ല പടമായിരുന്നു. സോബിൻ നല്ല രസമുണ്ടായിരുന്നു, ഭാസിയായിരുന്നു ഭയങ്കര നല്ലതായിട്ട്, അടിപൊളിയായിരുന്നു. ഒന്നും പറയുന്നില്ല, അടിപൊളി സിനിമ.
ഗംഭീര സിനിമ. എനിക്ക് തോന്നുന്നു തൊണ്ണൂറ് കാലഘട്ടത്തിൽ ഇറങ്ങിയ മാളൂട്ടിക്ക് ശേഷം മലയാളം കണ്ട ഏറ്റവും മികച്ച സർവൈവൽ ത്രില്ലർ. വേറൊന്നും പറയില്ല, സൂപ്പർ, ഗംഭീര പടം.
നമുക്കറിയാവുന്നൊരു സംഭവമാണല്ലോ അത്. അപ്പം അതിനെ സിനിമയാക്കി എടുക്കുമ്പം ഒബ്വിയസ്ലി ആൾക്കാർക്കൊരു എക്സ്പെക്ടേഷൻ കുറവുണ്ടാവും, ലൈക്ക് എന്താവും എന്നുള്ളത്. പക്ഷേ ഇത് അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അടിപൊളി പടം, കിടിലം പടമാണ്. മലയാളത്തിലെ ബെസ്റ്റ് എന്ന് വേണേൽ പറയാം, അങ്ങനത്തെ ഒരു സാധനം. കിടിലം പടം,
കിടിലം പടം. സൗബിക പൊളി, കിടിലം,
അടിപൊളി പടം, കിടിലം പടം.
നല്ല സിനിമയാണ്. കിടിലം മൂവി എന്ന് പറഞ്ഞാൽ കിടിലൻ മൂവി. ഇതിൻ്റെ ഡയറക്ടർ ആയിക്കോട്ടെ, ഡയറക്ടറൊക്കെ എന്ന് പറഞ്ഞാൽ മലയാളത്തിലെ മലയാളത്തിന് ഒരു വേൾഡ് ക്ലാസ് നിലയിലേക്ക് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം വേൾഡ് ക്ലാസ് നിലയിലേക്ക് കൊണ്ടുപോകാൻ കേപ്പബിലിറ്റി ഉള്ള ഒരു ഡയറക്ടറാണ് ചിദംബരം എന്ന് കാണിക്കുന്നത്. അയാളെക്കുറിച്ച് ഓർത്തിട്ടിപ്പോൾ ഒരു മലയാളി എന്നുള്ള രീതിയിൽ എനിക്ക് അഭിമാനം തോന്നുകയാണ് ആ ഡയറക്ടറെ കുറിച്ചിട്ട്. കാരണം രണ്ടാമത്തെ സിനിമയാണ് പുള്ളിയുടെ. ആ രണ്ടാമത്തെ സിനിമ തന്നെ ഇത്രയും വലിയൊരു എഫേർട്ട് എടുത്തിട്ടുണ്ട്. കാരണം എല്ലാവർക്കും ഒരു പ്രതി ആദ്യത്തെ സിനിമ ഒരു കോമഡി ആയിരുന്നു, അപ്പോൾ രണ്ടാമത്തത് ഒരു കോമഡി ലെവലായിരിക്കും. പക്ഷേ എല്ലാം ഉണ്ട് ആ സിനിമയ്ക്കകത്ത്. സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു അഭിമാനമാണ് ഈ സിനിമ കണ്ടിട്ട്, ഒരു മലയാളി എന്നുള്ള രീതിയിൽ.
സൂപ്പർ, നല്ല ഫിലിം,
കൊള്ളാം, ഉഗ്രം പടം, ഉഗ്രം പടം,
അടിപൊളിയാണ്,
കൊള്ളാം, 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 സൂപ്പർ, അടിപൊളിയാണ്, അടിപൊളിയാണ്.
ഇവിടുത്തെ പ്രോ ഡയറക്ടർ എന്നുള്ള രീതിയിൽ ജാനേമന് ശേഷം പുള്ളി ചെയ്ത ഈ വർക്ക് ഒരു രക്ഷയില്ലാത്തതാണ്. manjummel boys ഇവിടുത്തെ ഷുവർ ബെറ്റാണ്. നേരത്തെ ഞങ്ങൾ പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെയൊക്കെ അപ്പുറമായിരുന്നു തിയേറ്ററിൽ ഞങ്ങൾക്ക് കിട്ടിയ ഇമോഷൻ. ഇപ്പോഴും ശബ്ദം പോലും കറക്റ്റല്ല, അത്രത്തോളം ഇമോഷണലിയാണ് നമ്മൾ നിൽക്കുന്നത്. ഫ്രണ്ട്ഷിപ്പുമായിരുന്നായിരുന്നാലും അല്ലെങ്കിൽ അതിൻ്റെ കഥാപാത്രങ്ങൾ ഓരോന്നും ഓരോന്നിനും അതിൻ്റെ വ്യക്തതയുണ്ട്. അത്രയും കിടിലമാണ്. മേക്കിംഗ് വൈസ് ഒരു രക്ഷയില്ല, ക്യാമറ ഒരു രക്ഷയില്ലാത്ത ബാക്ക്ഗ്രൗണ്ട് സ്കോർ പോകുന്ന പോലും നമുക്ക് അറിയാനൊന്നും പറ്റുന്നില്ല.
മസ്റ്റായിട്ട് തിയേറ്റർ വാച്ച് ചെയ്യുന്ന സംഭവമാണ്. ഒരു എന്താ പറയുക, മലയാളത്തിൽ വന്നിട്ടുള്ള ഒരു നല്ലൊരു സർവൈവൽ ത്രില്ലറാണ്. അതിലിപ്പോൾ നമുക്ക് ഡയറക്ഷൻ ആയാലും ബി ജി എം ആയാലും ഡി ഒ പി ഷൈജു ഖാലിദിൻ്റെ ഡി ഒ പി ഒക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
ആ സിറ്റുവേഷൻ അവർ ഹാൻഡിൽ ചെയ്തതും ആ ട്രോമ അവർ അവരുടെ ലൈഫിൽ അവർ എന്താ പറയുക മരിക്കുവോളം അവർക്ക് ആ കാണും ആ ഒരു അവരുടെ ഇൻസിഡൻറ്റ്. അത് നല്ല രീതിയിൽ ചിദംബരം എടുത്തു വെച്ചിട്ടുണ്ട്. ചിദംബരത്തിന് സപ്പോർട്ടായിട്ട് ഷൈജു ഖാലിദിൻ്റെ ക്യാമറ സൂപ്പർ. ഒരു ഗുണാക്കേവിലൊരു സീക്വൻസ് ഉണ്ട്, ചില സീക്വൻസ് അതൊക്കെ അവർ സെറ്റായിരിക്കാം, ചിലപ്പോൾ റിയലായിട്ട് അവർ ചെയ്തിട്ടായിരിക്കും. പക്ഷേ അതിൻ്റെയൊക്കെ ഒരു എഫക്റ്റ് ഉണ്ടല്ലോ, അടിപൊളി റിസൾട്ടാണ് സിനിമ കൊണ്ടുവന്നേക്കുന്നത്.
നല്ല അടിപൊളി പടമാണ്. ഈ സുസീൻ ശ്യാം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞില്ലേ, ഒരു ഓളം സൃഷ്ടിക്കുമെന്ന്, അതിന് തക്കതായിട്ടുള്ളൊരു പടമാണ്.
ആരെങ്കിലും ഒരു മോശം റിവ്യൂ പറയുന്നുണ്ടെങ്കിൽ ഈ സിനിമയെക്കുറിച്ച് അവനെ ചെരുപ്പൂരി അടിക്കണം. അത് അടിക്കാൻ വേണ്ടി ആദ്യം ഇറങ്ങുന്നവൻ ഞാൻ തന്നെ ആയിരിക്കും. കാരണം അത്രക്കും പേഴ്സണലി മനസ്സും കണ്ണും എല്ലാം നിറച്ച ഒരു സിനിമ. ഞാൻ എൻ്റെ ജോലി കളഞ്ഞിട്ടാണ് ഇന്നത് കാണാൻ വേണ്ടി വന്നത്. പക്ഷേ അതൊരു നഷ്ടമായിട്ട് എനിക്കിപ്പോൾ ഇന്ന് തോന്നുന്നില്ല. ഇനി ഒരു പ്രാവശ്യം കൂടെ തിരക്കൊക്കെ ഒഴിയുന്ന സമയത്ത് ഒരു പ്രാവശ്യം കൂടെ ഞാൻ ഈ സിനിമ തിയേറ്ററിൽ വന്ന് തന്നെ കാണും. എല്ലാ പ്രേക്ഷകരോടും എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. ഇത് മസ്റ്റ് വാച്ച്, ഒരു തിയേറ്റർ വാച്ച് മൂവി തന്നെയാണ്.
സെക്കൻഡ് ലാഗില്ല, സ്ക്രീൻ പ്ലേ ഒക്കെ അടിപൊളിയാണ്, ബാക്ക്ഗ്രൗണ്ട് സ്കോർ എല്ലാം കിട്ടില്ല, ഒരു രക്ഷയില്ല സാധനം. മസ്റ്റ് വിസിറ്റ് ആണ്, തിയേറ്റർ തന്നെ കാണണം.
ഒരു രക്ഷയില്ല, ക്വാളിറ്റി പടം, വേറെ ലെവൽ.
സംഭവം വെച്ചാൽ ആ ഓപ്പണിംഗ് സീൻ തന്നെ ആ റോം രോമാഞ്ചത്തിന് ആ മ്യൂസിക് വീഡിയോ ഒക്കെ പക്ക എനിക്ക് അതുപോലെ തോന്നി. ഞാൻ ഒരു എക്സ്പെക്ടേഷൻ ഇല്ലാതെ പോയതാണ് ഈ രോമാഞ്ചം പറഞ്ഞത്. പക്ഷെ അന്ന് അതെനിക്ക് അറിയാമായിരുന്നു ഇത് ഇത്രയും ബ്രില്യൻസ് ആണ്. അത് തന്നെ ഫസ്റ്റ് ഡേ തന്നെ വന്ന് കാണണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. കിട്ടില്ല, ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്, വർത്ത് എവറി മണി.
സുഷിൻ പറഞ്ഞ പോലെ സുഷിൻ്റെ ബി ജി എം സൂപ്പറായിരുന്നു. ടെക്നിക്കൽ മാത്രമല്ല, നമുക്ക് ഈ ഒരു ഈ സിനിമ നിങ്ങൾക്ക് കണക്റ്റ് ആവുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ പത്രത്തിലൊക്കെ കണ്ട ഒരു റിയൽ സംഭവത്തിനെ സിനിമാറ്റിക്കായിട്ട് നല്ല രീതിയിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ വർഷം മലയാള സിനിമയ്ക്ക് നല്ല ശുഭസൂചകമാണ്. ഇതുവരെയുള്ള ഒരുപാട് നല്ല സിനിമകൾ കാണാൻ പറ്റി. ആ കൂട്ടത്തിൽ ഉറപ്പായിട്ട് manjummel boys ചേർത്ത് വയ്ക്കാം.
വിഷ്വൽസ് ഒക്കെ അവർ ചില രീതിയിൽ ബ്ലെൻഡ് ചെയ്ത് വരുന്നത്, ഒരു വിഷ്വൽ മാറി മറ്റൊരു വിഷ്വൽ വരുന്നത്, അങ്ങനെല്ലാം അടിപൊളിയായിട്ടുണ്ട്.
ക്ലൈമാക്സ് കൊള്ളായിരുന്നു. ക്ലൈമാക്സ് നല്ല രസമായിരുന്നു. ആ സമയത്തുള്ള പാട്ട് നല്ല വേറെ.
അടിപൊളി പടം, ഒന്നും പറയില്ല. manjummel boys നൂറ് കോടി അമ്മാതിരി, അത് ഉറപ്പാണ്, നൂറ് കോടി കയറിയിരിക്കും. അത്ര അടിപൊളി പടം. നമ്മൾ കണ്ട് ഞെട്ടിപ്പോയി. ഈ ടൈ ടൈറ്റിൽ എഴുതി കാണിക്കണോട്ട് സിനിമ തീരണത് വരെ ഇങ്ങനെ തിയേറ്ററിൽ നിന്ന് കണ്ണെടുക്കാതെ നോക്കിയിരിക്കും. അത്ര അടിപൊളി പടം, എൻഗേജിങ് എല്ലാം, ഇമോഷൻസൊക്കെ നമ്മൾ കരഞ്ഞു. ചില തിയേറ്ററിൽ അവസാനം കരഞ്ഞു. അമ്മാതിരി അടിപൊളി പടം, ഒരു രക്ഷയില്ല.
ചിദംബരത്തിൻ്റെ ഒരു എനിക്ക് ജാനേമന് ചിദംബരത്തിൻ്റെ ഒരു തുടക്കമാണ് ഇതാണ്. ചിദംബരത്തിൻ്റെ കാലിബർ വെളിവാക്കുന്നത്. അയാളിൽ ഒരു കിടിലൻ ക്രാഫ്റ്റ് മാൻ ഉണ്ട്. അത് ഈ പടത്തിൽ അദ്ദേഹം കിടിലമായിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് റിയൽ സ്റ്റോറിയെ ഒരു സിനിമയായിട്ട് എങ്ങനെ എടുക്കാം തൻ്റെ തനിക്ക് കിട്ടിയ സോഴ്സ് വെച്ചിട്ട് അത് നല്ല രീതിയിൽ വന്നിട്ടുണ്ട് പടം. തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ക്വാളിറ്റി പടം, അതാണ് manjummel boys.
മലയാളത്തിൻ്റെ ലെവൽ ലോക സിനിമയ്ക്ക് മുമ്പിൽ കാണിക്കുന്നത്. കാരണം അപ്പോൾ ചോദിക്കുമ്പോൾ എന്താണ് അങ്ങനെയൊക്കെ പറയുക, അത് നിങ്ങൾ കണ്ട് നോക്കിക്കഴിഞ്ഞാലേ ആ സിനിമയുടെ ക്വാളിറ്റിയും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. ഓരോ ഡിപ്പാർട്ട്മെൻറ്റും അഭിനയമാണെന്നുണ്ടെങ്കിലും ഓരോ ഡിപ്പാർട്ട്മെൻറ്റും വളരെ ഇതേപോലെ ഒത്തൊരുമയോട് കൂടി പോവുകയാണെങ്കിൽ മലയാള സിനിമ വേറെ ലെവലിലേക്ക് ഇന്നല്ലെങ്കിൽ നാളെ എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എല്ലാവർക്കും അതിൻ്റെ ടീമിലും അതിൻ്റെ പ്രൊഡ്യൂസർമാർക്കും എല്ലാവർക്കും ഒരു വലിയൊരു സല്യൂട്ട് ഞാൻ.